അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദുലില്ലാ വസല്ലല്ലാഹു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ. സുഖനിദ്ര പൊതുവെ നമ്മൾ പറയുന്ന ഒരു പ്രയോഗമാണ്. പല പരസ്യങ്ങളും കേൾക്കാറുണ്ട്, കാണാറുണ്ട്. സുഖനിദ്ര, നന്നായി ഉറങ്ങാം. എങ്ങനെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു മാർഗം, നിരവധി മാർഗങ്ങളിൽ ഒരു മാർഗം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ ആവ ഇലാ ഫിറാശിഹി എന്നാണ്. തൻ്റെ വിരിപ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തൻ്റെ രണ്ട് കൈകളും കൂട്ടിപ്പിടിക്കും. ശേഷം ആ കൈകളിലേക്ക് നഫസ ഫീഹിമ, അതിലേക്ക് ഊതുമായിരുന്നു. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുൽ ഹുവല്ലാഹു അഹദ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് അത് പാരായണം ചെയ്യുമായിരുന്നു. സുമ്മ മസഹ ബിഹിമ, പിന്നെ അതുകൊണ്ട് തടവും. എവിടുന്നാണ്? യബ്ദഉ, അത് തുടങ്ങുക, തലയിൽ തുടങ്ങി മുഖത്തോട് തടവി ശരീരത്തിൻ്റെ മസ്തതാഅ ബിഹിമ എന്നാണ്. ആ കൈകളെ കൊണ്ട് ശരീരത്തിൽ എവിടെയൊക്കെയാണോ എത്തുക അവിടങ്ങളിലെല്ലാം തൻ്റെ ഇരു തൃക്കൈകളെ കൊണ്ടും തടവുമായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രാത്രികാലങ്ങളിലെ ജീവിതം ആരംഭിക്കുകയാണ്. ഉറക്കം ആരംഭിക്കുമ്പോൾ സുഖനിദ്രക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവലംബിച്ച ഏറ്റവും നല്ല മാർഗമാണ് ഈ ഒരു മാർഗം എന്നുള്ളത്. നമുക്കും ശ്രമിക്കാം സുഖനിദ്രക്ക് വേണ്ടി, സുഖിച്ചുറങ്ങാൻ വേണ്ടി, തൃപ്തിയോടെ റാഹത്തായി കിടന്നിറങ്ങാൻ നമുക്കും പരിശീലിക്കാം, നമുക്കും ആരംഭിക്കാം, നമുക്കും തുടങ്ങാം. ഈ ഒരു മാർഗം അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.